കായംകുളം പുള്ളിക്കണക്ക് ലോക്കൽ കമ്മിറ്റി അംഗത്തെയും ബ്രാഞ്ച് സെക്രട്ടറിമാരെയും സസ്പെൻഡ് ചെയ്തു. ലോക്കൽ കമ്മിറ്റി അംഗം ബിപിൻ ദാസ്, ബ്രാഞ്ച് സെക്രട്ടറിമാരായ ശ്യാം, രാജേന്ദ്രൻ, മോഹനൻ പിള്ള എന്നിവർക്കെതിരെയാണ് നടപടി. പാർട്ടി അംഗങ്ങൾ മുദ്രാവാക്യം വിളിച്ച് കമ്മിറ്റിയിൽ നിന്നും ഇറങ്ങിപ്പോയി. നടപടിയെ തുടർന്ന് മാവേലി സ്റ്റോർ ബ്രാഞ്ചിലെ മുഴുവൻ പാർട്ടി അംഗങ്ങളും രാജിവെച്ചു.
കായംകുളം പുള്ളിക്കണക്ക് ലോക്കൽ കമ്മിറ്റിയിൽ നിന്നാണ് ലോക്കൽ കമ്മിറ്റി അംഗത്തെയും ബ്രാഞ്ച് സെക്രട്ടറിയും ഉൾപ്പെടെ സസ്പെൻഡ് ചെയ്തത്. ലോക്കൽ കമ്മിറ്റി അംഗം വിപിൻ ദാസ്, ബ്രാഞ്ച് സെക്രട്ടറിമാരായ ശ്യാം, രാജേന്ദ്രൻ, മോഹനൻപിള്ള എന്നിവർക്കെതിരെയാണ് നടപടി. പാർട്ടി സമ്മേളനം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പ്രവർത്തകർക്കെതിരെ നടപടിയെടുത്തത് പ്രാദേശിക വിഭാഗീയതയുടെ ഭാഗമായാണെന്ന് ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. പുള്ളിക്കണക്ക് ലോക്കൽ കമ്മിറ്റിയിലെ ഗ്രാമസഭയിൽ അഭിപ്രായം പറഞ്ഞതാണ് ലോക്കൽ കമ്മിറ്റി അംഗത്തെയും ബ്രാഞ്ച് സെക്രട്ടറിമാരെയും സസ്പെൻഡ് ചെയ്യാൻ കാരണമായതെന്നും ഒരു വിഭാഗം പ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്നു.
സിന്ദാബാദ്. സിപിഐഎം സിന്ദാബാദ്. രക്തപതാക സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. സിപിഐഎം സിന്ദാബാദ്.
ജില്ലാ സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ ഏരിയ കമ്മിറ്റി യോഗം ചേർന്നാണ് ഇവർക്കെതിരെയുള്ള നടപടികൾ അംഗീകരിച്ചത്. നടപടിയിൽ പ്രതിഷേധിച്ച് മാവേലി സ്റ്റോർ ബ്രാഞ്ചിലെ മുഴുവൻ പാർട്ടി അംഗങ്ങളും രാജിവെച്ചു. സി പി എം കായംകുളം ഏരിയ കമ്മിറ്റിയിൽ ഗുരുതരമായ വിഭാഗീയത നടമാടുന്നതായി പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് തന്നെ കണ്ടെത്തിയിരുന്നു. പാർട്ടി സമ്മേളനങ്ങൾ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പാർട്ടി അംഗങ്ങൾക്കെതിരെ നടപടി സ്വീകരിച്ചത് കായംകുളത്തെ പാർട്ടിയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കും. News bureau, Kayamkulam.